കരാറുകാരുടെ കുടിശ്ശിക തുക ഉടൻ നൽകണമെന്ന ആവശ്യവുമായി Water Authority Contractors Association. Maintenance കരാറുകാർക്ക് 19 മാസത്തെ കുടിശ്ശികയും ജൽജീവൻ മിഷൻ കരാറുകാർക്ക് ഒരു വർഷത്തെ കുടിശ്ശികയുമാണ് സർക്കാർ നൽകാനുള്ളത്. 4500 കോടി രൂപയുടെ കുടിശ്ശികയായതോടെ കടക്കെണിയിലായ കരാറുകാർ ആത്മഹത്യ ഭീഷണിയിലാണെന്നും ഇതിനാൽ ഫണ്ട് ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധ സമരം നടത്തിയത്. ജെജെഎം വാട്ടർ അതോറിറ്റി സംയുക്ത സമരസമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു കുഞ്ഞു മാത്യു ഉദ്ഘാടനം ചെയ്തു.
സമരം ചെയ്തെങ്കിൽ മാത്രമേ ഗവൺമെന്റ് മനസ്സ് തുറക്കത്തുള്ളൂ. അത് മാത്രമല്ല, ഇനി ഒരു കാരണവശാലും പ്രയോറിറ്റി തെറ്റിച്ച്, 99-ൽ മേടിച്ച ഓർഡർ തെറ്റിച്ച്, പ്രയോറിറ്റി തെറ്റിച്ച് കൊടുക്കില്ലെന്ന് ഹൈക്കോടതിയുടെ 99-ലെ ഓർഡറുണ്ട്. അത് ഈ 2024 വരെ പാലിക്കപ്പെട്ടു. ഇനിയും ഒരു സത്യം കൂടെ പറഞ്ഞിട്ട് 25 ഏപ്രിലോട് കൂടി അല്ല മാർച്ചോട് കൂടി അടുത്ത അവിഹിത പേയ്മെന്റ് കൊടുക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കോട്ടയത്ത് ഇങ്ങനെ കുറച്ചോണ്ടൊന്നും കാര്യമില്ല. അതിന് ശക്തമായ പ്രതിഷേധം, നിരാഹാരമോ റിലേ സത്യാഗ്രഹമോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ഇനി കൊടുക്കാതിരിക്കത്തുള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ തീരുമാനപ്രകാരം കൊടുക്കും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാനൊക്കെ സർക്കാരും ഗവൺമെന്റും മാനേജ്മെന്റും വാട്ടർ അതോറിറ്റിയൊക്കെ തീരുമാനിക്കും. നമ്മളൊക്കെ അവരുടെയൊക്കെ മുമ്പിൽ എത്രയോ ചെറുതാണ്.
വാട്ടർ അതോറിറ്റി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ kottayam ജില്ലാ പ്രസിഡന്റ് സോണി പി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി റെജി ടി ചാക്കോ, ജില്ലാ സെക്രട്ടറി സന്തോഷ് ബി നായർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് Thomas, Dominic Zacharia, Baiju Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫെബ്രുവരി 7-നുള്ള സംസ്ഥാന ബഡ്ജറ്റിൽ ഫണ്ട് അനുവദിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും കരാറുകാർ അറിയിച്ചു. News bureau, Kottayam.